അമ്മാവനോ? അങ്ങനെ ബന്ധത്തെ പറ്റി നിനക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ നീ ചതി ചെയ്യുമായിരുന്നു.
നിങ്ങളൊന്ന് സമാധാനിക്കൂ, അവനൊരു തെറ്റ് പറ്റിപ്പോയി.
തിരുത്താൻ സാധിക്കും തെറ്റാ.
രവി മറ്റാരും അല്ലല്ലോ, നമ്മുടെ സഹോദരന്റെ മോനല്ലേ, വീണയുടെ മുറച്ചെറുക്കൻ.
എന്റെ മകളുടെ മുറച്ചെറുക്കനായിട്ടാണ് ഞാൻ അവനെ വളർത്തിയത്.
ഏതായാലും സംഭവിക്കേണ്ട സംഭവിച്ചു. ഇനി ബഹളം ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ചാ നമുക്ക് തന്നെ അപമാനം.
എടാ, അച്ഛനും അമ്മയും ഇല്ലാത്ത നിന്നെ സ്വന്തം മകനെ പോലെ ഞാൻ എടുത്തു വളർത്തി. നാട്ടിലെ പഠിപ്പ് കഴിഞ്ഞിട്ട് വിദേശത്ത് ഉപരിപഠനത്തിന് അയച്ചു. എന്തിനാ? നിന്റെ നന്മയ്ക്ക് വേണ്ടി. വള്ളികുന്നത്തെ ഗിരിജാവല്ലഭമേനോന്റെ അനന്തരവൻ പഠിച്ച് ജയിച്ച് മിടുക്കനാവാൻ വേണ്ടി, അല്ലാതെ എന്റെ മകൻ നശിപ്പിക്കാൻ വേണ്ടിയല്ല. ജസ്റ്റിസ് കരുണാകരന്റെ മകനുമായി അവളുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചാണ്. എന്റെ മകൾ ഗർഭിണിയാണെന്ന് അവരറിഞ്ഞാൽ
അമ്മാവ, ഞാൻ ബീനയെ വിവാഹം കഴിച്ചോളാം.
നിന്നെ ഞാൻ എന്നെ വിടറി, എന്നെ വിടാനാ പറഞ്ഞത്.
നിങ്ങൾ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? രവി, ഹോട്ടലിലേക്ക് പോകും. ഈ തോക്കിങ് തരൂ. തരാൻ. അവിടെ ഇരിക്കൂ. നോക്കൂ, ഞാൻ ബീനയുടെ പെറ്റമ്മയല്ല, ഇളയമ്മയാണ്. പക്ഷേ സ്വന്തം മകളെ പോലെയാണ് ഞാനിവളെ സ്നേഹിക്കുന്നത്.
എന്റെ മാനം പോയി രജനി. ഞാൻ നീ എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
അവൾക്ക് വിധിച്ചിരിക്കുന്നത് രവിയാണെന്ന് സമാധാനിക്കൂ. അവനെ കൊന്നാൽ ബീന വിധവയാകും. അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അതിൽ കവിഞ്ഞൊരു അപമാനം നമുക്കുണ്ടാകാനുണ്ടോ? രവി പഠിത്തം കഴിഞ്ഞിവിടെ നിൽക്കുന്നതിനിടയിൽ നമ്മളറിയാതെ അവർ ബന്ധപ്പെട്ടു. അവൾ ഗർഭിണിയായി. ഇനി ഏറ്റവും നല്ല മാർഗം ഉടനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ്. കൂടുതലൊന്നും ആലോചിക്കാനില്ല. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഹോട്ടലിൽ ചെന്ന് രവിയെ സമാധാനിപ്പിക്കും. നാളെ അമ്പലത്തിൽ വെച്ച് നമുക്ക് അവരുടെ വിവാഹം നടത്തിക്കളയാം. ഞാൻ പോയി അവൾക്ക് ആവശ്യമുള്ള വിവാഹ വസ്ത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. എഴുന്നേറ്റ് ചെല്ല്.
പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ അടുത്ത പരിപാടി?
എംബസിയിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് 2-3 മാസത്തിനകം ശരിയാകുമെന്ന് തോന്നുന്നു.
അതുവരെ രവിയേട്ടൻ ഇവിടെ താമസിച്ചൂടെ? എന്തിനാ ഹോട്ടലിൽ കഴിയുന്നത്?
പലരും ദിവസേന കാണാൻ വരും. അതിന് ഹോട്ടലാണ് കൂടുതൽ സൗകര്യം.
കറക്റ്റ്, അതാണ് ഫോറിൻ എറ്റിക്കറ്റ്. എടി, അവൻ എന്റെ അനന്തരവനാ.
അച്ഛാ, ഞാൻ പറഞ്ഞ കാര്യം.
ആ എടാ, ഇവള് സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചാ എടുത്തിരിക്കുന്നത്. അടുത്ത മാസം പബ്ലിക് പരീക്ഷ. സമയം കിട്ടും പോലെ ഇവക്ക് വല്ലതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ശരി അമ്മാവ.
Right, left, right, left, right, left, right, hard! Right turn, left turn, oh,
ഒരു സ്ക്രൂ ലൂസായി കിടക്കുക.
hard!
ഇവിടെ തന്നെ നിൽക്കൂ. ആ
അലി, ഞാനാണ് ഐഷ.
ഹലേൻ. ഓഹോ, മിടുക്കി.
അലി എന്റെ ബോഡിഗാർഡാണ്.
I C. വളരെ സന്തോഷം. എന്റെ സഹോദരി രജനിയോട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടായിരുന്നു?
യെസ്, നിങ്ങൾ ചെല്ലാൻ കാത്തിരിക്കുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
I C. ഞങ്ങൾക്ക് കഴിയും വേഗം പോണം.
എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
501 calling 33, 501 calling 33, 501 calling 33, over.
33 on the line, 33 on the line, 33 on the line, over.
An important message.
വരൂ.
ഞങ്ങളുടെ ഏജന്റ് സ്വിസ് ബാങ്കിൽ നിന്ന് പണവുമായി അടുത്ത ആഴ്ച ഇവിടെ വരും.
I C.
Aisha ആ രൂപ രഹസ്യമായ ഒരാൾവശം പത്രാധിപർ തമ്പുരാന്റെ പക്കൽ എത്തിക്കണം.
പണം അയക്കുന്നതിന് മുമ്പ് ആ വിവരം രജനെ അറിയിച്ചേക്കണം.
Yes sir.
അതെ, ആയിഷയ്ക്ക് എന്ത് കമ്മീഷനാണ് ഞങ്ങൾ തരേണ്ടത്?
ഞാൻ സാധാരണ ഈ ബിസിനസിന് 5% കമ്മീഷനാണ് വാങ്ങുന്നത്.
നീ കാര്യങ്ങൾ ഭദ്രമായി ചെയ്താൽ 1% കൂടി നിനക്ക് സമാനമായി തരുന്നതാണ്.
നിങ്ങളുടെ ആളുകൾ വരുമ്പോൾ അലി ബീച്ചിൽ കാണും. അവന്റെ സിഗ്നൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം.
ഓക്കെ, ഇന്നു മുതൽ ആയിഷ ഞങ്ങളുടെ ഇവിടുത്തെ ഏജന്റാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.
പറയൂ സർ. എന്താ
പോലീസ്.
നിങ്ങൾ ഉടനെ രക്ഷപ്പെടണം.
ദുബായിൽ നിന്ന് വന്നവരുടെ
സാർ, കടപ്പുറത്തുകൂടി രണ്ടുപേർ പെട്ടിയുമായി ഓടിപ്പോന്നു.
Come on.